നല്ല പടമാണ്, നല്ല പടമാണ്.
ഏ
സർബത്തിനൊക്കെ എങ്ങനെയുണ്ട്?
ഷർഫുദ്ദീൻ അടിപൊളിയാണ്. എല്ലാം നല്ലതായിട്ടാണ് ചെയ്തേക്കണേ. എല്ലാം എന്ന് വെച്ചാ ഇറങ്ങിയാല് ചിരിക്കാൻ പറ്റിയ പടം ഇതാണ്. ആലപ്പുഴ ജിംഖാന അത് കഴിഞ്ഞിട്ട് ഇതുപോലെ വന്നതാണ്. നല്ല പടം.
ഓക്കെ, പടം എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
അതിന്റെ അമ്മോ.
പടം എങ്ങനെയുണ്ടായിരുന്നു? സർഫുദ്ദീന് സുരാജൊക്കെ
എല്ലാവരും അടിപൊളിയായിരുന്നു, സൂപ്പർ ക്ലാസ്.
പടം എങ്ങനെയായിരുന്നു? ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, എങ്ങനെയുണ്ടായിരുന്നു പടം?
എന്തായാലും ഗംഭീരമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട
സാർപ്പിനെ ഹലോ, പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട് ബ്രോ? ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ബ്രോ? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ബ്രോ? എല്ലാവരും പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഇനി ഞാൻ ചോദിക്കാം. ചേട്ടാ, ചേട്ടാ പടം എങ്ങനെയുണ്ട്? എന്റെ അളിയന് വേണ്ടി ഞാൻ ചോദിക്കണോ? അണ്ണാ പടം അയ്യോ മാറിപ്പോയി. എടാ പടം എങ്ങനെയുണ്ട്?
ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
എല്ലാവരും പെർഫോമൻസ് ഒക്കെ കൊള്ളാം. ചേട്ടാ പടം എങ്ങനെയുണ്ട്?
നല്ല എന്റർടൈനാണ്,
സുരാജും ഷർഫുദ്ദീനും കോമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരിക്കുന്നു, നല്ല എന്റർടൈനാണ്.
അടിപൊളി അടിപൊളി.
Good good.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
അടിപൊളി പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു മോനെ? പടം ഉണ്ടായിരുന്നു ചേട്ടാ? പടം എങ്ങനെയുണ്ട്?
എടാ ഒരു 2K vibe ഉണ്ടോ?
കോമഡിയാണോ?
2K vibe ഉണ്ട്. ഓക്കെടാ.
പടം ഉണ്ട് ബ്രോ?
ഒന്നും പറയല്ല, സർബത്ത് ഷബീർ.
പടം ഉണ്ട്?
സർബത്തിന്റെ
അടിപൊളി അടിപൊളി.
പടം ഉണ്ട് ബ്രോ? പടം ഉണ്ടായിരുന്നു? പടം ഉണ്ട് ചേട്ടാ? പടം ഉണ്ട്?
Good, thank you.
പടം ഉണ്ടായിരുന്നു?
Super.
അടിപൊളിയായിരുന്നു, വെറൈറ്റി ആയിരുന്നു, നമ്മൾ വിചാരിക്കാത്ത സാധനം.
പക്ക കോമഡിയാണ്.
ഓ
അടിപൊളി കോമഡിയായിരുന്നു.
ജോസേട്ടാ, എന്തെങ്കിലും ഒരു റിവ്യൂ.
ചേട്ടാ പടം ഉണ്ട്? അവരുടെ കോമ്പോ.
ജോസേട്ടന്റെ റിവ്യൂ കൂടെ മേടിച്ചു. ആരാ?
ചേട്ടാ പടം ഉണ്ട്?
അയ്യോ കമന്റാട്ടെ.
പടം ഉണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ട്?
പടം പടം ബ്രോ? പടം ബ്രോ?
നല്ല സിനിമയാണ്. കാസ്റ്റിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു.
പക്ക, ഇത് പക്ക കോമഡിയാണ്.
ആ കോമഡിയാണ്. കാസ്റ്റിംഗ് കണ്ട പിന്നെ പറയേണ്ട ആവശ്യമില്ല. അല്ലാതെ നല്ല പെർഫോമൻസ് ആയിരുന്നു.
പടം ബ്രോ? എല്ലാവരും പെർഫോമൻസ് ഒക്കെ പിള്ളേരെങ്ങനെ ഉണ്ടായിരുന്നു?
സീനായിരുന്നു.
സീനായിരുന്നു.
സീന എടാ, അയ്യോ മാറാ. വിജയ് സാർ എങ്ങനെയുണ്ടായിരുന്നു?
പ്രേക്ഷകരെ കണ്ട്
കണ്ടു.
നിങ്ങൾ പറ.
അത് സാറിന് എന്തോ ഒരു
ഞാൻ പറഞ്ഞല്ലോ, we have done our best. നമുക്ക് നമ്മുടെ കഴിവിന്റെ പരമായി നമ്മൾ നല്ലൊരു
ഇതാണ് നേരത്തെ പറഞ്ഞ ഫാന്റസി വരുന്നുണ്ടെന്ന് പറഞ്ഞത്.
ഫാന്റസി വരുന്നുണ്ടെന്ന്.
ഓക്കെ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇതൊരു extreme fantasy ആയി പോയി.
Thank you so much. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അല്ല, അപ്പൊ നിങ്ങളല്ലേ പറയണ്ടേ? നമ്മളൊരു
2K വൈബുള്ളൊരു പടം കണ്ട ഫീലിംഗ്.
ഓ, thank you, thank you very much. Anyway, നല്ല റിപ്പോർട്ട്സ് ആണ് വരുന്നത്. നല്ല പെർഫോമൻസ്, ആർട്ടിസ്റ്റ് എല്ലാം ഇവിടെ ഉണ്ട്.
ഒരു പരകായ പ്രവേശം.
എന്ത് സന്ദീപ് എന്ത്? ആ പരകായ പ്രവേശം.
അതിനെ കുറിച്ച് ചിന്തിക്കാൻ കാരണം?
അല്ല, ചിന്തിച്ചത് മനുവാണ്. എന്റെ ഡയറക്ടർ അത് അയാളോട് ചോദിക്കും.
ബാക്കിയുള്ള സെന്ററിൽ നിന്ന് റിപ്പോർട്ടൊന്നും അറിഞ്ഞില്ല. ഇവിടെ നല്ല സാധനം തന്നെയാണ്. നിങ്ങൾ കണ്ടാണോ? വർക്കാണല്ലോ.
മലയാള സിനിമയുടെ എണ്ണത്തോണി ഉപയോഗിച്ചാണ് പരകായ പ്രവേശം നടത്തിയിട്ടുള്ളത്. ഇതിപ്പോ ഒരു ലേസ് ഉപയോഗിച്ച്.
അതെ, ഒരു ടൂളാണല്ലോ. ബാക്കിയുള്ള സെന്റേഴ്സിൽ നിന്നാണ് എനിക്ക് അറിയുന്നത്. ഇതല്ലല്ലോ.
അല്ല, ഇപ്പൊ പോയ ഒരാൾ പോലും നെഗറ്റീവ് റിവ്യൂ പറഞ്ഞില്ല.
ഓ, അത് വളരെ നല്ല, വളരെ സന്തോഷം. എല്ലാവരും കൂടെ വരട്ടെ. നല്ല കണ്ടന്റ് സിനിമകൾ വിജയിക്കട്ടെ. I mean, basically content is king. നമ്മൾ നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കി, അത് വിജയിക്കട്ടെ. Thank you. അത് വരുന്നത് ഷൂട്ട് തുടങ്ങല്ലേ, ഒരാഴ്ച ഇത് പ്രൊമോട്ട് ചെയ്യട്ടെ.
ഇത് ഭയങ്കര സന്തോഷമാണല്ലോ.
ശരി, thank you.
Hi. എന്താ പറയാ നിരഞ്ജന? ഇതിനെന്തെങ്കിലും ഒരു വാക്ക്.
ബ്രോ, പടത്തിൽ തകർത്തിരിക്കുകയാണ്. ഓരോ എല്ലാവരും തിയേറ്ററിൽ കയ്യടി വീഴുന്ന ഓരോ സീനുകളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഫീൽ ചെയ്തത്?
സന്തോഷം. എന്താ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാവർക്കും thank you. എനിക്കൊന്നും പറയാൻ പറ്റില്ല.
എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് തന്നെയാണ്.
അതെ, നല്ല, അല്ല, എക്സ്പെക്ട് ചെയ്യാത്ത റിസൾട്ടാണ്. കുറേ കാര്യങ്ങൾ നല്ല രീതിയിൽ റെസ്പോണ്ട്. Thank you, thank you എല്ലാവർക്കും. Thank you, thank you.
Niranjana, ഒരു എന്തെങ്കിലും എന്താണ് പറയാനുള്ളത്?
പടം നിങ്ങൾ കണ്ടില്ലേ? ഒരുപാട് സന്തോഷത്തോടെ കൗതുകത്തോടെ. കണ്ടന്റ് എന്തായാലും രാജാക്കന്മാര് പ്രേക്ഷകരാണ്, അവരുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമായ സന്തോഷം.
Okay, thank you.
Happy അല്ലേ?
ഹാപ്പിയാണ്.
നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ നമ്മൾ ഹാപ്പി.
ഓക്കെ.
സന്തോഷമാണ്. ഭയങ്കര അടിപൊളി റെസ്പോൺസ് തിയേറ്ററിൽ. അതേപോലെ തന്നെയാണ് പുറത്തുനിന്ന് വിശ്വസിക്കുന്നത്. നമ്മൾ ഇറങ്ങിയിട്ടില്ല, റിവ്യൂസ് കേൾക്കാൻ വെയിറ്റ് ചെയ്യുന്നു. ഭയങ്കര സന്തോഷം, അടിപൊളിയായെന്ന് വിശ്വസിക്കുന്നു. സ്പ്രെഡ് ചെയ്യുക, ഹാപ്പി ആവുക. Thank you.
Okay.
നല്ല റെസ്പോൺസ്.
ചേച്ചി വിളിച്ചല്ല.
സന്തോഷം, ഭയങ്കര രസമുണ്ടായിരുന്നു സിനിമ കണ്ടിട്ട്. കഥ കേട്ട പോലെ തന്നെ ആസ്വദിച്ച് തന്നെ കണ്ടു. സന്തോഷം. എല്ലാവരോടും എല്ലാവരും കാണാൻ കാണാൻ പറയാ.
Okay. ഓക്കെ ബ്രോ,
നിങ്ങൾ പറ.
ഞങ്ങൾ കണ്ടു.
ഞങ്ങളുടെ ഭയങ്കര സന്തോഷം. വിജയേട്ടൻ പറഞ്ഞ പോലെ കോണ്ടന്റ് is king. ഒരു ഒറിജിനൽ സ്ക്രിപ്റ്റ്, ഒറിജിനൽ പടം. അപ്പോൾ കണ്ടിട്ട് വെരി ഹാപ്പി. Thank you.
അടിപൊളി, അടിപൊളി.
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 കാണാൻ.
എങ്ങനെയുണ്ട് പടം?
ഒരുപാട് സന്തോഷം. നല്ലൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പാണ് ഒരു മലയാള സിനിമയിലൊരു സിനിമയിൽ ഭാഗമാവാൻ പറ്റിയെന്നുള്ളതിൽ. ഇനി ഒരുപാട് പരിപാടികൾ ചെയ്യാനുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much. കണ്ടിട്ട് അഭിപ്രായം പറയാല്ലേ. Thanks.
ചേട്ടാ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്.
ഏത്?
അല്ല, മനോജ് കഥ പറഞ്ഞപ്പോൾ തന്നെ നല്ല എക്സൈറ്റിംഗ് ആയിട്ട് കഥ പറഞ്ഞു. കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ വരുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പെർഫോം ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉള്ള ഒരു പടമാണെന്ന് നമുക്ക് തോന്നിയിരുന്നു. നല്ല റിയാക്ഷൻ അതുകൂടെ കിട്ടി.
ഫോണിൽ വിളക്ക് കത്തിയിട്ട് പ്രാർത്ഥന നടത്തുന്ന ഒരു പൂജാരി കൊണ്ടുവന്ന തീരുമാനം. Hotel international.
ഇത് മലയാളത്തിലെ ഒരു പുതിയൊരു ജോണർ ഷിഫ്റ്റിംഗ് ആണ്. അപ്പൊ ഈ രീതിയിൽ പ്രൊമോഷൻ നടത്തിയ പോലെ ഇതിന് കുറെ ഓഡിയൻസിലേക്ക് എത്തേണ്ടതുണ്ട്. അപ്പൊ ആ രീതിയിലുള്ള അറ്റൻഷൻ കിട്ടേണ്ട ഒരു സബ്ജക്റ്റ് ആണ്.
നമ്മളിത് ഫാന്റസി, ഫൺ ഫാന്റസി ജോണർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഒരുപാട് സർപ്രൈസസ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ട്രെയിലറിൽ നമുക്ക് പ്രൊമോഷൻ ചെയ്യുമ്പോൾ ഒരു ലെവലിൽ കൂടുതൽ നമ്മൾ ഇതിന്റെ സ്റ്റോറി പറയാൻ പറ്റില്ല. അപ്പോൾ we had a tough time marketing ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാണ് നമ്മുടെ കണ്ടന്റിലെല്ലാം, ലൈക്ക് സോങ് ആണെങ്കിലും ഇതാണെങ്കിലും സിനിമയുടെ ഒരു ഫസ്റ്റ് 20 മിനിറ്റ്സിൽ നിർത്തിക്കൊണ്ടാണ് നമ്മൾ ആ മാർക്കറ്റിംഗ് റെസ്ട്രിക്റ്റഡ് ആയിരുന്നു. കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സിനിമയിലേക്ക് കാണുന്നുള്ളതുകൊണ്ട്. അപ്പോൾ it was tough to market it. But ഇനിയിപ്പം വേർഡ് ഓഫ് മൗത്ത് ആണ്. That's a most powerful tool. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ടെൽ, സ്പ്രെഡ് അറൗണ്ട്. നല്ല കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ഒരു മോട്ടിവേഷനാണ് ഇങ്ങനെയുള്ള പടങ്ങൾ വിജയിക്കുന്നത്.
ഒരുപാട് ഫൺ എലമെന്റ് കൂടുതൽ ആൾക്കാരിലോട്ട്.
നമ്മൾ അതാ പറയാ, നമ്മൾ ആ ട്രെയിലറിലും സോങ്സിലും എല്ലാം സിനിമയുടെ ആദ്യത്തെ 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റിൽ നിർത്തിക്കൊണ്ടാണ് എല്ലാം ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പൊ മറ്റേ പോസ്റ്റ് ഇന്റർവെല്ലിലേക്ക് പോകുമ്പോൾ കഥ റിവീലായി പോകുന്നുള്ള ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. So now the movie's getting great reviews. ഇനി നമുക്ക് നോക്കാം.
ഈ സുരാജേട്ടനും ഷറഫുദ്ദീന്റെ പെർഫോമൻസ് നമുക്ക് അറിയാം. പക്ഷെ സന്ദീപിനെ കാസ്റ്റ് ചെയ്യണം. സന്ദീപ് പറഞ്ഞാൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കണത്.
അല്ല, സന്ദീപ് നമ്മൾ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ഒരുപാട് ഓപ്ഷൻസിലൂടെ കടന്നുപോയി. ചിലവർക്ക് സിനിമ മനസ്സിലായില്ല, ചിലവർക്ക് ഇതെങ്ങനെ വർക്കൗട്ട് ആവും എന്നുള്ള സംശയങ്ങളുണ്ടായിരുന്നു. But Sandeep from day one he liked the script. അവൻ 100% ഡെഡിക്കേഷനോടെ വർക്ക് ചെയ്തു. അതിന്റെ റിസൾട്ട് സന്ദീപിന് കിട്ടും. Thank you.
എന്റെ കൂടെ ഇറങ്ങും.
വണ്ടി.
അൾട്രാ.
ഭയങ്കര സന്തോഷം എനിക്ക് കണ്ടിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ കഥ പറഞ്ഞ പോലെ തന്നെ ആസ്വദിച്ച് കാണാൻ പറ്റി.
അടുത്ത വീട് തന്നെ പ്രതീക്ഷിക്കാവോ?
അടുത്ത് ചത്താ പച്ചാന്ന്.
ഷൂട്ടിംഗ് ആണോണ്ടിരിക്കുക?
ഷൂട്ടിങ് അടുത്ത മാസം.
ആരാണ് ഹീറോയിൻ?
ഹീറോയിൻ അങ്ങനെയില്ല, മറ്റേ റോഷനും ഇഷാനും ഒക്കെ ഉള്ള പടം. വിശാഖ് നായർ.
ജിത്തു മാധവന്റെ പടത്തിൽ ഏതെങ്കിലും ഉണ്ടോ?
അങ്ങനെ പടം ഉണ്ടോന്ന് അറിയില്ല.
ഇതിഹാസ, പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, അങ്ങനെ മലയാളത്തിൽ തന്നെ നമുക്ക് റെഫറൻസ് എടുക്കാൻ ഒരുപാട് ഉണ്ട്. പടത്തിൽ ജുമാൻജിയൊക്കെ പറയുന്നുണ്ടെങ്കിലും കൂടുതലും റെഫറൻസ് മലയാളം പടങ്ങളിൽ നിന്നാണ്. പിന്നെ മലയാളത്തിൽ ഫാന്റസി, നല്ല ഫാന്റസി പടങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് എൻ്റെ റെഫറൻസ്.
അതിന്റെ പ്രൊമോഷന്റെ സംഭവത്തിൽ ഇത് ഇത്രയും ഇത് വലിയൊരു ഇതൊന്നും ഉണ്ടായില്ലല്ലോ. ഇതൊരു കോമഡി, ഒരു സിമ്പിൾ ആയിട്ടുള്ള പടമെന്ന് എല്ലാവരും വിചാരിച്ചു.
മനസ്സിലായില്ല
ഇതിൽ ഇങ്ങനെ ഒരു എലമെന്റ് ഒന്നും ഉണ്ടെന്ന് വിചാരിച്ചില്ല.
ബ്രോ. ഇതിപ്പം അല്ല, ഫാന്റസി എലമെന്റ് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ട്രെയിലറിൽ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ അതാണ്, അല്ലാതെ വലിയൊരു മലമറിക്കുന്ന സംഭവമൊന്നുമല്ല. എന്നാലും
എങ്ങനെ റെസ്പോൺസ് എങ്ങനെയുണ്ട്?
റെസ്പോൺസ് ഇവിടെ ഉള്ള റെസ്പോൺസ് നോക്കണ്ട, പ്രീമിയറിൻ്റെയാണ്. അപ്പോൾ ഇവിടെ ഉള്ളവർ നല്ലതേ പറയും. എനിക്ക് ബാക്കി സെന്റേഴ്സിലെ റെസ്പോൺസാണ് അറിയേണ്ടത്. ഞാൻ യൂട്യൂബൊക്കെ നോക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അതാണ്.
എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിരുന്നു പിള്ളേരുടെയും.
അവരുടെ എല്ലാവരും ഹാപ്പിയാണ്. പിള്ളേർ, സുരാജേട്ടൻ, ഷറഫിക്ക എല്ലാവരും ഹാപ്പിയാണ്. നിരഞ്ജന, ഇഷാൻ, അതിലൊക്കെ ഹാപ്പിയാണ്.
അടിപൊളിയാണ്.
Okay okay, thank you thank you.
ഈ യൂത്തിന് എല്ലാവർക്കും പറ്റിയ പരിപാടിയാണ്.
പറയടാ, ഇല്ല, ഇനി നിബിൻ ചോദിക്കാം, വെയിറ്റ്.
ഫാമിലിക്ക് മാത്രം അങ്ങനെയല്ല, എന്തായാലും അടിപൊളി.
ഓക്കെ.
ഞാൻ വിചാരിച്ചു. അല്ല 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 അല്ല, ഒറിജിനൽ മുടിയാ. ശരി മാം, ഇത് ഞാൻ പിടിക്കണോ?
എങ്ങനെയുണ്ടായിരുന്നു റെസ്പോൺസ് ഒക്കെ കണ്ടപ്പോ നേരത്തെ കണ്ടപ്പോ?
നമ്മള് റിവ്യൂ കണ്ടിരുന്നു. റിവ്യൂ കണ്ടപ്പോ നമുക്ക് ഫീൽ ചെയ്തതിനേക്കാൾ ചിരി തിയേറ്ററിൽ കിട്ടി. ഇതിപ്പോ അധികം നമ്മളെ ക്രൂ തന്നെ ആയിരിക്കും അതിലധികം ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഓഡിയൻസിന്റെ റെസ്പോൺസസ് ഇനി ഒരു നൈറ്റ് ഒക്കെ ആകുമ്പോഴത്തേന് അറിയുമായിരിക്കും. പക്ഷെ നമ്മൾ ഹാപ്പിയാണ്. നമ്മൾ കണ്ടവരും അതുപോലെ മീഡിയാസ് എല്ലാവരും കണ്ടവരൊക്കെ ഹാപ്പിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. നല്ലപോലെ വരാൻ ചാൻസ് ഉണ്ട്.
ഈ ഫാന്റസി മൂവിയിൽ ഡിഫറെന്റ് ജോണിലാണ് പിടിച്ചേക്കുന്നത്.
ആ
ആൾക്കാർക്ക് വർക്കാവുന്ന ഡൗട്ട് ഉണ്ടായിരുന്നു?
ഇല്ല, മനൂക്ക് നമ്മുടെ ഡയറക്ടർക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മൂവി ചെയ്യുന്നത്. അപ്പൊ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് എങ്ങനെ വരും എന്നുള്ളത്. പക്ഷേ നമ്മൾ ഡബ്ബൊക്കെ കഴിഞ്ഞ് ഒരു പ്രിവ്യൂ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി മനൂക്ക് ഇതിന്റെ ഭയങ്കര ക്ലിയർ വിഷൻ ഉള്ളതുകൊണ്ട് തന്നെ വളരെ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. മനു കാണുമ്പോൾ മനസ്സിലാവും.
എങ്ങനെയുണ്ട് ഷർഫുദ്ദീന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഷർഫൊക്കെ നമ്മൾ ഫ്രണ്ട്സാണ്. സുരാജനാണ് ഷർഫൊക്കെ ആണെങ്കിലും ഭയങ്കര നമ്മൾ ഫ്രണ്ട്ലിയാണ്. ഒരു സീനിയർ പരിപാടി അവരും കാണിച്ചിട്ടില്ല. നമുക്ക് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മൾ ഒരുമിച്ചായിരുന്നു താമസമൊക്കെ.
ഞാനും സന്ദീപും അരുണൊക്കെ ഉള്ള പോലെ തന്നെ എല്ലാവരും നമ്മൾ ഭയങ്കര കമ്പനിയായിരുന്നു. അടിപൊളിയായിരുന്നു.
ഇതിനകത്തുള്ളത് എല്ലാവരും കോമഡി ആക്ടേഴ്സാണ്. അപ്പൊ അവരെ കൂടെ പിടിച്ചിരിക്കാനായിട്ട് എന്തൊക്കെ ഭയങ്കര സ്ട്രഗിൾ ചെയ്തു.
പിന്നെ അത് കാണാലോ, അവര് സ്ക്രീനിൽ സ്കോർ ചെയ്യണം നമ്മള്.
സ്റ്റോറി ചെയ്യുമ്പോ കൂടെ കട്ടയ്ക്ക് സ്റ്റോറി ഉണ്ട്.
അതെ, നമ്മള് ഷൂട്ട് സമയത്ത് പറയാത്ത പലതും ഡബിലും കൂടെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്.
ഇതാ
അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ആ എക്സ്പീരിയൻസ് ആണ് നമുക്കില്ലാതെ.
റീൽസ് എങ്ങനെ കണ്ടിന്യൂ ചെയ്യുമോ?
സമയമുണ്ടെങ്കിൽ സിനിമകൾ വരികയാണെങ്കിൽ സമയം ഉണ്ടാവില്ലല്ലോ. സിനിമകൾ വരട്ടെ, റീൽസ് പിന്നെ ചെയ്യാലോ നമുക്ക്.
സിനിമകൾ എന്നാലും വന്ന വഴി മറക്കരുതെന്നുള്ളല്ലേ?
പക്ഷെ അതില്ല, നമുക്ക് എന്തായാലും ചെയ്യണം. അത് രസമാണ്, എനിക്ക് ഇഷ്ടമുള്ള പരിപാടിയാണ്. നമ്മളൊരു കോണ്ടന്റ് ഉണ്ടാക്കി നമ്മൾ അപ്ലോഡ് ചെയ്യുക. ഇതിപ്പോ നമ്മള്
ഇതിന്റെ ഒരു ടൈലന്റ് നിർത്തിയിട്ടാണല്ലോ ഇട്ടേക്കുന്നത്. അതായത് ചാടി ഇതായിട്ട് അത് പോയെന്നും പറഞ്ഞിട്ടാണല്ലോ ഇട്ടേക്കുന്നത്. അപ്പൊ ഇനിയിപ്പ
അത് ചുമ്മാ ഡബിൽ വെറുതെ മനു ഇങ്ങനെ പറഞ്ഞു നോക്കിയെന്ന് പറഞ്ഞത്. അവസാനം നമുക്ക് എല്ലാം എഴുതി കഴിഞ്ഞ് കാണിച്ചതിന് ശേഷം ചുമ്മാ ഈ വോയിസ് അങ്ങ് ഇടാന്ന് പറഞ്ഞിട്ട് ആയിട്ടാ.
ഇട്ടാണ്. ഇനി ഇതിന്റെ ഒരെണ്ണം വന്നു കഴിഞ്ഞാൽ എന്തായാലും അതിനകത്ത് നല്ലൊരു
ഇത് തന്നെ മനു തീർത്ത മനുവിന് എങ്ങനെയാണെന്ന് അറിയാം. പാടാണ് ഇങ്ങനത്തെ പരിപാടി.
അല്ല, നല്ലൊരു റെസ്പോൺസ് കിട്ടുവാണെങ്കിൽ ഇപ്പൊ നല്ലൊരു മൂവി ആണെങ്കിൽ അതിന്റെ സെക്കൻഡ് ചെയ്യാലോ.
മേ ബി ആലോചിക്കുമായിരിക്കും പ്രൊഡക്ഷൻ. അതെ, മനുവിന് എന്തായാലും കോൺഫിഡൻസ് ആണ്. മനു വിളിച്ചാൽ നമുക്കും കാണാം.
പിന്നെ ഷർഫിക്കാനെ വിളിച്ചായിരുന്നോ?
ഇല്ല, ചെറുപ്പൊക്കെ ഈവനിങ് ഫ്രീ ആവുള്ളൂ എന്ന് പറഞ്ഞു.
ഫ്രീ ആണെന്നോ? Okay, thank അപ്പോൾ ഓൾ the best.
okay.
അവിടെ കാണാം. വൈകിട്ട് എവിടെ ഏത് PVR? വൈകുന്നേരം വരില്ലേ? ഫുഡൊക്കെ മേടിച്ചു തരാം കേട്ടോ. വൈകുന്നേരം ഇടപ്പള്ളി PVR പൊളിക്കല്ലേ? എല്ലാവരും വരില്ലേ?
ഇപ്പൊ എന്റെ